ดูน่ะ อืม นี่นะ Shit! Damn, son. Oh my God. Oh my God.
ലുട്ടാപ്പി unfollow അടിക്കടാ.
ലുട്ടാപ്പി അൺഫോളോ അടിച്ചാ.
വട്ടേ
റീകോൾ സെന്റർ, റീകോൾ സെന്റർ ഒന്നും ചാടണ്ട ലുട്ടാപ്പി. കളിച്ചോ എന്റെ സ്റ്റൈലില് കളി. സിക്സ്, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ രണ്ട് കളിക്ക് 33 മൈനസ് വാങ്ങി. ഇജ്ജാ പ്ലസ് ഉണ്ടാക്കാൻ എത്ര കളി കളിച്ചണ സിക്സ്, ഞാൻ ആലോചിച്ച് നോക്കിയത്.
ഇനി വെറുതെ കളിക്കുന്ന പോലെ ആയില്ലേടാ.
എത്ര കളി വെറുതെ കളിച്ചത്.
എത്ര എനിക്ക് ഇറാഖിൽ കളിച്ച് കേറ്റാ.
സീസൺ സീസൺ തുടക്കത്തിൽ കളിച്ചാണ്ട്.
ഇറാഖില്ല ആ ഇനി കേറ്റുന്ന അതിന്റെ 16 മടങ്ങ് എനിക്ക് മൈനസ് തിരിച്ചു കിട്ടും. ഇനിയിപ്പോ ഒരു പ്ലസ് കേറ്റാൻ നോക്കുന്നാണെങ്കിൽ എനിക്ക് 28 മൈനസ് എല്ലാം കിട്ടും ഇറാഖില്. ഇറാഖില് കളിച്ചിട്ട് കാര്യമില്ല. എൻ്റെ ഒരു ഇപ്പൊ ഞാൻ ഇപ്പം കളിച്ചിട്ട് നോക്കുന്നത്.
ഞാൻ സിക്സ് ഞാൻ സിക്സ് റാങ്ക് പുഷ് ആണെന്ന് പറഞ്ഞ അപ്പോഴേ ഞാൻ സിക്സിനോട് പറഞ്ഞു, ഈ റാങ്കിൽ നിന്ന് മാറി ലിവിക്ക് പോവാ, ലിവിക്ക് പോവാ. ലിവിക്ക് ഒറ്റ ഇതുള്ളൂ, അമ്മക്ക് പറ്റിയ ഒരു അടിച്ചുന്ന ഒരു ടീമിനെ കിട്ടിയാ സെറ്റായി ഇന്ന് കേറി പോവാ. ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പൊ എത്രാമത്തെ ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പൊ രണ്ട് അക്കൗണ്ട് ഇതാ ഈ ഒരു ഒറ്റ ടീമിനെ വെച്ചാണ് ഞാൻ രണ്ട് അക്കൗണ്ട് കോൺകർ അടിച്ചു. ഞാൻ അല്ലാതെ വലിയൊരു കളിക്കാരന്റെ പാർപ്പ് ഞാൻ ഇതുവരെ കളിച്ചില്ല. അത് ഇച്ച് കോൺഫിഡൻസ് ഉണ്ട്. ഇച്ച് എപ്പ കളിച്ചാലും ഇച്ച് കോൺകർ കിട്ടുന്നുള്ള കോൺഫിഡൻസ് നല്ലോണം ഉണ്ട് ഇച്ച്. കാരണം ഇച്ച് അടുത്തടിച്ച് മടുത്ത സാധനം. ഇച്ച്
പിന്നെ
ഇച്ച് മൈനസ് കിട്ടില്ലല്ലോ, ഇച്ച് മൈനസ് കിട്ടുന്നുണ്ട്. ഇച്ച് ഇന്നലെ 27 മൈനസ് കിട്ടി. പിന്നെ ഇച്ച് മൈനസ് കിട്ടുന്ന കളി പ്ലസ് നിങ്ങൾക്ക് ഡിന്നർ കിട്ടാം. പക്ഷെ എന്റേത് അങ്ങനെയല്ല, ഡിന്നർ പക്ക വേണം. ഒരു പ്ലസ് ആണ്, ഒരു പ്ലസ് കിട്ടണം.
ഇപ്പൊ അമ്മ അനക്കല്ലോ.
അനക്ക് കൂടെ അനക്ക് നേരത്തെ 5 പ്ലസ് കിട്ടിയില്ലേ? ഇച്ച് ഡിന്നർ അടിച്ചു എന്റെ അടുത്ത ആളെ.
ഇന്ന് എത്ര നമ്പറാ? രണ്ടാം നമ്പർ. എന്റെ അടുത്ത് തന്നെ ഉണ്ടല്ലോ ഞാൻ. ഇനിയുണ്ടോ?
അറിയില്ല ബ്രോ, എന്താണ് ബ്രോ ഇങ്ങനെ കോപ്പുകളൊക്കെ എൻ്റെ അടുത്തേക്ക് വരാൻ പറ്റും ബ്രോ? ഞാൻ ചെയ്തത് തെറ്റല്ല ബ്രോ. സിക്സിന്റെ അടുത്തേക്ക് പോയിക്കോ, എൻ്റെ അടുത്തേക്ക് വരില്ല. സിക്സിനെ കൂട്ടി കളിച്ചോ.
Danger ahead.
Six അമ്മക്ക് ലോബി ഭരിക്കടഞ്ഞു വാ.
ഭൂതം ഏതായാലും നല്ല ഫോമില, ആ ഫോം പോവാൻ.
ഫോമ് കൂടിയിട്ട് ഇപ്പൊ നേരത്തെ ചത്ത്.
Danger ahead.
അതാണ് ഞാൻ പറഞ്ഞത്, എന്റെ അത്യാഗ്രഹം കൊണ്ടാന്ന് പറഞ്ഞത്.
ഓ, ഇവിടെ റീകോൾ അല്ല വന്നിതാ. സിക്സ്. ഇവിടെ ഒന്നോ രണ്ടോ ആളല്ല. സിക്സ് വണ്ടി കയറി. നമുക്ക് അടിക്കാൻ പറ്റിയ ടീമുണ്ട്. വേമ്പാ. ഇനി ഇതെവിടെയാ?
ലുട്ടാപ്പിയെ മുത്ത മൈക്കോണാക്കണം ലുട്ടാപ്പിയെ, കാരണം എൻ്റെ അടുത്ത് ആള് വന്നാ ഞമ്മക്ക് വലിയാനനുസരിച്ച് ഓല് രണ്ടാൾക്കാരൊപ്പം പോവാന്നുണ്ടെങ്കിൽ നമുക്ക് കളി മൂഞ്ചുള്ളൂ.
കാട്ടിലല്ലാതെ.
Danger ahead.
ഒരു ടീമിനെ വൈപ്പിടാണ്ട് അവിടെ. റീകോൾ ടവറിൽ എവിടെയാ ബ്രോ? അല്ല, അതല്ല, ഇവന്റെ അടുത്തുള്ള ആളോ വേണ്ട. ഇപ്പൊ ആളെടുത്തു.
മൂന്നാൾക്കാരൊക്കെ ഒരു ഭാഗത്ത് നടക്കണേമാര്.
വെയിറ്റൊക്കെ.
അത് എപ്പം മൂഞ്ചിന്ന് ചോദിച്ചാ മതി.
ആ, നമ്മക്ക് പോവാലോ. സിക്സ് ഇവിടെ നിൽക്കുക. അത്രേ ഉള്ളൂ. ആ ടീം അങ്ങനെ വൈപ്പായി. ഇനി ഓരോ ടീമിനും അങ്ങനെ വൈപ്പിട്ട് നമുക്ക് അങ്ങനെ അങ്ങ് പോവാം. ഒരിക്കൽ നമ്മള് ഇത് അങ്ങനെ അവൻ കണ്ട ആ ടീം വൈപ്പല്ല, ഒരു ടീമിന് വൈപ്പിട്ടില്ല. വാ.
Danger ahead.
ആ ടീം ഇവിടേക്ക് പോയി.
ആ, നമ്മക്ക് ഓലയല്ല സിക്സ് അടിക്കണ്ട. നമുക്ക് ഒരു ടീമുണ്ട്, ഓല അടിക്കണ്ട. എന്താ ഇതിൻ്റെ ഉള്ളിലല്ലേ വരുത്ത.
ഉണ്ട് മോറിശറിയുണ്ട്.
Got supplies on me.
Kerala six, Kerala Kerala. ഓനെ താഴെനുള്ള പുണ്ടച്ചമ. ഇത് ആടുന്ന് അടി കൂടുന്നില്ല. ഓല അമ്മക്ക് അടിക്കണ്ട. വാ, വണ്ടി എടുക്കണ്ടല്ലോ, ഓപ്പൺ തന്നെ അടിക്കാം.
ഇവിടെ ഫുള്ള് റീകോളാക്കി.
എന്റെ കില്ലെല്ലാം പോയടോ. ഉം. ചുമ്മാ സിക്സ് ഒരുമിച്ച് കളിക്കുവാ.
Marked a location. Watch out! Watch out!
ഇവിടെ ആളുണ്ട്, എന്റെ ഫ്രണ്ടിൽ ഒരുത്തനുണ്ട്.
വാ മോനെ വാ, അപ്പം വാ.
Help! Help!
അടിക്കാൻ കാരണം മൂന്നാൾക്കാർ ഒരു ഭാഗത്തുനിന്നാണ് കളിക്കുന്നത്. പക്ഷെ നല്ല പേടി നിന്റെ ഇന്നിച്ച് ചേസ് വരുന്നുണ്ട്.
നമ്മള് മൂന്നാള് ഒരു സ്ഥലത്തുള്ള.
Thank you.
കയാടി മോനെ പോ, ഇപ്പുറത്തെ പുറത്തേക്ക് പോ, ഉണ്ടാക്കാൻ നിക്കണ്ട ഇവിടെ.
Thank you.
ഞാനേ ബാക്ക് ഇല്ലട്ടെ. എന്ത് അടി അടി.
Help!
എന്താ അടിക്ക് ഇവർക്ക് എന്താ ഇവരൊക്കെ സ്പീഡായി പോണ മാതിരി ഉണ്ടടാ, ലേഗായി പോണ മാതിരി ഉണ്ട്.
Don't give up. Your teammates can still recall you.
പിന്നെ റീകോൾ ആക്കാൻ
ഞാൻ റീകോളാക്കാം.
ഭൂത ഇവിടെ ആളുണ്ട്. ഈസ്റ്റ് ബോട്ടിൽ ആളുണ്ടോ?
ആ ഉണ്ട് തോന്നുന്നു.
No.
അല്ല അങ്ങൊക്കെ ഒരുത്തൻ പോയിക്കടാ.
റിച്ച് ഇവിടെ തന്നെ ഇറങ്ങാൻ അങ്ങനെ
ഇവിടെ ആരോ ഉണ്ട് കേട്ടാ. ഇവിടെ ആരോ ഉണ്ട്.
ഏ വാച്ചിലാ മുന്നേ
Watch out! Watch out!
Recall ആരോ ഇട്ടു.
I'm recalling a teammate.
ചത്തടാ ലുട്ടാപ്പേ.
Thanks. Thanks. Thank you. Thank you.
നെയ്ഡ് വന്നാണ്. ഓ നൈസ് ലുട്ടാപ്പേ, അത്ര ഉള്ളൂ.
വണ്ടി കയറാള്.
ഞാൻ അങ്ങോട്ടൊന്ന് വരട്ടടാ ലൂട്ടടിച്ചാന്. ഇല്ല ഞാനങ്ങോട്ട് വരട്ടെ.
അതല്ലാലോ
ആർക്കേലും
Elimination crate mark.
വേണ്ട. ഇവിടെ ഉണ്ട്,
ഇല്ലല്ല നിക്ക് ഭൂത ഭൂത ഭൂത, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, പോലെ പോലെ നിക്ക് വെയിറ്റ്. ഞാൻ ഇവിടെ നിന്ന് ലൂട്ട് അടിച്ചോട്ടെ, എന്നിട്ട് നിങ്ങൾ ഏത് കാട്ടക്കാതെ പോയിക്കോളൂ. എവിടേക്ക് ബോക്സ് കൂടെ ഉള്ളതാണ്.
ഇവിടെ ഉണ്ട്.
Got supplies on me.
Marked a location. Marked a location.
വെച്ച് ബോക്സ് ലൂട്ട് അടിച്ചാൽ ഏതൊക്കെ ഗ്യാപ്പുണ്ട്.
ഇല്ല ഓനക്ക് മോൺസ്റ്റർ ട്രക്ക് കൊടുത്ത അമ്മക്ക് ഇരുപ്പ്.
എപ്പോ പോകാല്ലോ, നിനക്ക് വെയിറ്റ് ഷൂട്ടർ റെഡി ആയിക്കാം.
നമ്മൾ ടൈം ആയില്ലേ, എന്തിനാ പോന്നെ?
മുന്നിൽ ആളുണ്ട്. ആ എന്നാ പോയിക്കോ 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 പോയിക്കോ, വേഗം കയറിക്കോ.
നല്ലതാ. ഓൾറെഡി ആളുള്ള നോക്കണം.
Watch out! Watch out!
54 second ഉണ്ട് നിങ്ങൾക്ക് വേണം. ഞാൻ പക്ക അറിയിക്കോളാം പോകാൻ.
നോക്കിക്കളാ. അല്ല, എത്ര കൂടിയാ നോക്കാന്ന്? എന്തേനോ
പുതിയ ടൈം കഴിഞ്ഞിട്ട് പോലെ 15 സെക്കൻഡ് പെട്ടെന്ന് തീരുമാനമാക്കി.
ആ പോവാലോ. ജൂനസറേ ടിക് ടക് ടക് ടിക് ടക് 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 കോയി മുജേ ജൂനസറേ.
റീകോൾ സെന്ററിന്
ഇന്ന് എനിക്കവിടെ സോണില്ലേ, എന്തിനാ വരുന്നേ?
Danger ahead. Danger ahead.
Position centre സോണാണോ?
മുന്നിൽ ആളെത്തി. എനിക്ക് കല്ലിൻ്റെ ബാക്കിൽ ആളുണ്ടെന്നാ.
Danger ahead. Danger ahead.
ഭൂതം. പൊട്ട ഈലില്ലേ, പെട്രോൾ ഇല്ല, അതൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ അതല്ല ആടെ നിർത്തിയിട്ടെ.
Get in guys, get in, get in. Only 4 people alive. പിന്നെ അടിച്ചോടുത്തുനിന്ന് രണ്ടാളുണ്ട്.
സിക്സേ ഇവിടെ കുത്തിക്ക്, ഇവിടെ കുത്തിക്ക്.
Head toward this point.
അതിനങ്ങനെ എത്തില്ലാതെ വെക്കൂലാണ് കൊലയനാണ്.
ജൂനസറേ ടിക് ടക് ടക് ടിക് ടക് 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 കോയി മുജേ ടിക് ടക് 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 ജൂനസറേ
വേണ്ട, വരെ ബാക്കിൽ നിന്ന് അടിക്കാറ് അഥവാ
കോയി മുജേ ജൂനസറേ.
വൃത്തികെട്ട കളിക്കാരാണ്, കിട്ടിയ പിടിച്ച് നെക്കി കളയും.
നന്നായിട്ട് അടിച്ചിട്ടുണ്ട്. ഇവിടെ കളികൾ മാറും.
ആരുടെ സ്കോപ്പ് ഉണ്ടോ? എക്സ്ട്രാ സ്കോപ്പ് ഉണ്ടോ ആരുടെ തരും?
No. No.
ഇതാ 3 ഇതാ.
Marked a location. I got supplies. I got supplies.
ഇവിടെ എനിമി അതാ.
Danger ahead. Danger ahead.
ആ വീട്ടിന്റെ മേലിൽ.
നല്ലൊരു കളി.
Help!
അയ്യോ, എന്നെ ഒരാളെ രക്ഷിക്കണേ, ഞാൻ മണ്ടൻ കളി കളിച്ചതാണ്, എന്നെ രക്ഷിക്കണേ. ചെറിയൊരു ചെറിയൊരു കയ്യബദ്ധം.
ഓ വണ്ണെച്ചിട്ടടാ.
Thank you. Thank you.
അവനത് മുതലെടുത്തു. അവന്റെ ടീമേറ്റ് എനിക്കിട്ട് പണി തന്നു. പക്ഷെ അവർക്കറിയില്ല അവർ നോവിച്ചത് പെരുമ്പാമ്പിനെയാണെന്ന്. ആ പെരുമ്പാമ്പ് തന്നെ അവിടെ കടിക്കണ പെരുമ്പാമ്പ്. ഇത് വെറുതെ ഓട്ടോമാറ്റിക്കലി നീച്ചിക്കണ പോലെ ഇവിടെ. ഓനെ നക്കി
Thank you. Thank you.
ഒരു നേട് തരുമോ ഹിബ?
നേടില്ല മോനെ, ഒരു സ്മോക്ക് ഉണ്ട് വേണം എനിക്ക്.
Watch out!
നോക്കാണോ?
ചെയ്യട്ടെ, റിവ്യൂ ചെയ്യല്ല വേണ്ടി.
അവനാരാ സ്മോക്ക്?
അവർക്കറിയാലോ,
അവർക്കറിയില്ലല്ലോ ഭൂതം ടീമിനെ അടിച്ച്.
അവർക്കറിയില്ലല്ലോ ഇവിടെ നമ്മള് അതിലേറെ വലിയതാണ്. അല്ല, നോക്കാം, അത് നോക്കാം, പോതെ രണ്ട് നോക്കാം. ലാസ്റ്റ് ഞാൻ ഇവിടെ നാലാം റൗണ്ടില്
അത്രേ ഉള്ളു. ആരാ നേടിട്ടെ?
We're the best. We're the best.
ടാപ്പി എന്നാ
ആരാ നേടിട്ടെന്ന് പറഞ്ഞുതരാ?
4 പ്ലസ് ടാപ്പി ലുട്ടാപ്പി.
നൈസ് നേട്.